നമസ്കാരം. സ്ഥലനാമ കൗതുകത്തിലേക്ക് വീണ്ടും സ്വാഗതം. നമ്മൾ പുഴയുടെ പേരുകൾ, അതിൻ്റെ നിരുക്തി ഒക്കെ നമ്മൾ വിശദീകരിച്ചിട്ടുണ്ട്. സ്ഥലനാമങ്ങളോടൊപ്പം തന്നെ കായലുകളുടെയും കുളങ്ങളുടെയും ഒക്കെ നിരുക്തികൾ നമ്മൾ വിശകലനം ചെയ്തിട്ടുണ്ട്. ഇന്ന് ഒരു വിമാനത്താവളത്തിൻ്റെ പേരിൻ്റെ നിരുക്തിയാണ് ചർച്ച ചെയ്യപ്പെടുന്നത്. കേരളത്തിലെ 4 അന്താരാഷ്ട്ര വിമാനത്താവളങ്ങളാണുള്ളത്. നമ്മൾ തെക്ക് നിന്ന് വടക്കോട്ട് നോക്കിയാൽ ആദ്യത്തേത് തിരുവനന്തപുരം, രണ്ടാമത്തേത് കൊച്ചി വിമാനത്താവളം, മൂന്നാമത്തേത് കോഴിക്കോട്, നാലാമത്തേത് കണ്ണൂർ. പക്ഷേ ഇതൊക്കെ ഈ പേരിലാണ് അറിയപ്പെടുന്നതെങ്കിലും ഈ വിമാനത്താവളങ്ങളെല്ലാം ടൗൺഷിപ്പിലല്ല. അപ്പോൾ തിരുവനന്തപുരം വിമാനത്താവളം ഉള്ള കടപ്പുറത്ത് പിന്നെ ശംഖുമുഖത്താണ്. അതുപോലെ കൊച്ചിയിലേത് നെടുമ്പാശ്ശേരിയിലാണ്. കോഴിക്കോട്ടേത് കരിപ്പൂർ എന്ന് പറയുന്ന ഉൾനാടൻ പ്രദേശത്താണ്. അതുപോലെ കണ്ണൂരിൻ്റെ വിമാനത്താവളം ഉള്ളത് മട്ടന്നൂരിനടുത്ത് 10-20 കിലോമീറ്റർ അകലെ, കണ്ണൂരിൽ നിന്ന് 10-25 കിലോമീറ്റർ അകലെ മട്ടന്നൂരിനടുത്ത് മൂർഖൻ പറമ്പ് എന്ന് പറയുന്ന സ്ഥലത്താണ്. ഇന്ന് നമ്മൾ ആ മൂർഖൻ പറമ്പിനെ കുറിച്ചാണ് ചർച്ച ചെയ്യുന്നത്. അപ്പോൾ ഈ 2018 ഡിസംബർ മാസത്തിലാണ് ഇതിൻ്റെ ഉദ്ഘാടനം നടന്നത്, ഈ വിമാനത്താവളത്തിൻ്റെ. അപ്പോൾ ഈ മൂർഖൻ പറമ്പ് എന്ന് പറയുമ്പോൾ നമുക്ക് ആദ്യം വരുന്ന മൂർഖൻ പാമ്പിനെയാണ്. അത് പഴയ രേഖകളിൽ അതിനെ സാധൂകരിക്കുന്ന ചില പിന്നെ സൂചനകളും കാണാം. അതായത് നമ്മൾ മലയാള ഭാഷയിലെ ഒരു ഡിറ്റക്റ്റീവ് സ്വഭാവമുള്ള ഒരു കൃതിയാണ് അപ്പൻ തമ്പുരാൻ എഴുതിയ ഭൂതരായർ. പണ്ട് സിനിമയാക്കാനൊക്കെ ഒരു ശ്രമം നടന്നതാണ്, പിന്നീട് അത് ഉപേക്ഷിക്കപ്പെട്ടു. അതുപോലെ തന്നെ CV-യുടെ മാർത്താണ്ഡവർമ്മയിലും ഇതിനെക്കുറിച്ചുള്ള പരാമർശമുണ്ട്, CV രാമൻപിള്ളയുടെ. അതിൽ അപ്പൻ തമ്പുരാൻ്റെ ഭൂതരായറിൽ നമുക്ക് ഇങ്ങനെ കാണാം. അതായത് കാട്, തോട്, കുണ്ട്, കുഴി, കല്ല്, കരട്, കാഞ്ഞിരക്കുറ്റി, മുള്ള്, മുരട്, മൂർഖൻ പാമ്പടങ്ങുന്ന പ്രദേശമാണ്.
കാട്, തോട്, കുണ്ട്, കുഴി, കല്ല്, കരട്, കാഞ്ഞിരക്കുറ്റി, മുള്ള്, മുരട്, മൂർഖൻ പാമ്പ്. ഒരു തീറാധാരത്തിൽ പറയുന്നതാണ്. അപ്പോൾ ആ പുരയിടത്തിലുള്ള കാട്, അതിനകത്തുള്ള തോട്, കുണ്ട്, കുഴി, ഉയർന്നതും താഴ്ന്നതുമായ സ്ഥലം, കല്ല്, കരട്, കല്ലും അതുമായി ബന്ധപ്പെട്ടത്, കാഞ്ഞിരക്കുറ്റി, അതുപോലെ തന്നെ മരത്തിൻ്റെ കുറ്റി എന്നുള്ള അതിൻ്റെ ഒരർത്ഥമാണ് കാഞ്ഞിരക്കുറ്റി. മുള്ള്, മുരട്, അതിൻ്റെ ചെടികളും മുൾച്ചെടികളും അടക്കം. മൂർഖൻ പാമ്പ്, ഇതിനകത്ത് ജീവനുള്ളൊരു വസ്തു മൂർഖൻ പാമ്പാണ്. അപ്പോൾ ഒരു പറമ്പിന് വേണ്ടി മാത്രം പിന്നെ മൂർഖൻ പാമ്പില്ല. മൂർഖൻ പാമ്പിന് അത് തോന്നിയ സ്ഥലത്തൊക്കെ അത് യാത്ര ചെയ്യും. അപ്പോൾ ഈ സ്ഥലം എഴുതി കൊടുക്കുമ്പോൾ സ്ഥലത്തിലെ മൂർഖൻ പാമ്പിനെയും കൂടെ എന്തിനാണ് എഴുതി കൊടുക്കുന്നത്? അതൊരു യുക്തിസഹമായ പ്രയോഗമല്ല. പിന്നെ ഇതെങ്ങനെയാണ് ഈ മൂർഖൻ പാമ്പ് ഈ പ്രമാണത്തിൽ കയറി പറ്റിയത് എന്നുകൂടി നമ്മൾ അറിയേണ്ടതുണ്ട്. അതിന് കൃത്യമായി നമുക്ക് തിരുവിതാംകൂറിലെ ഒരു പഴയ ദാനരേഖയിൽ, ഒരു ദാന പട്ടയത്തിൽ കൃത്യമായി അതിനെ അടയാളപ്പെടുത്തുന്നുണ്ട്. അതിങ്ങനെയാണ്: ഇന്നാൽ അതിർത്തിക്കകപ്പെട്ട കല്ല് കരട് കാഞ്ഞിരക്കുറ്റിക്കും മുള്ള് മുരട് മുരക്കപ്പറമ്പും മാമ്പടും കാടും മീൻപെടും തുറയും തേൻപെടും ചോലയും ആൾപോകും വഴിയും നീർപോകും കാലും കിണറാകാശ പാതാളവും അട്ടിപ്പേറാകെ എഴുതി കൊടുത്തു എന്നാണ്. ഇന്നാൽ അതിർത്തിക്കകപ്പെട്ട കല്ല് കരട് കാഞ്ഞിരക്കുറ്റിക്കും മുള്ള് മുരട് മുരക്കപ്പറമ്പിനും എന്നാണ്. അപ്പോൾ ഈ മുരക്കപ്പറമ്പാണ് പ്രയോഗത്തിലും എഴുത്തിലും പിന്നെ മൂർഖൻ പാമ്പായി മാറിയത്. മുരക്കപ്പറമ്പ് എങ്ങനെയാണ് മൂർഖൻ പാമ്പായത് എന്നുള്ളതിൻ്റെ രേഖയാണ് ഈ നമുക്ക് കിട്ടിയിട്ടുള്ള ഈ ദാന പട്ടയം. അപ്പോൾ എന്താണ് ഈ മുരക്കപ്പറമ്പ്? ഈ മുരക്കപ്പറമ്പ് എന്ന് പറയും, മുരക്കം എന്ന് പറഞ്ഞ തരിശ്, ശൂന്യം എന്നാണ് അർത്ഥം. അതായത് പിന്നെ കൃഷി ചെയ്യാൻ യോഗ്യമല്ലാത്ത ഭൂമി, തരിശായ ഭൂമി, മൊട്ടക്കുന്നുകൾ, നിരന്ന ഭൂമികൾ, അങ്ങനെയുള്ള നിരന്ന മൊട്ട പിന്നെ ആയ ഭൂമിക്കാണ് പൊതുവെ മുരക്കപ്പറമ്പ് എന്ന് പറയും. അത്തരത്തിൽ കൃഷിക്കത്ര യോഗ്യമല്ലാതെ കിടന്ന പറങ്കിമാന്തോട്ടം മാത്രം വെച്ച് പിടിപ്പിച്ചിട്ടിരുന്ന ഒരു സ്ഥലത്താണ് നമ്മുടെ കണ്ണൂരിലെ വിമാനത്താവളം വരുന്നത്, മുരക്കപ്പറമ്പിൽ. ആ മുരക്കപ്പറമ്പിനെ പറഞ്ഞ് പറഞ്ഞ് മൂർഖം പറമ്പും പിന്നെ മൂർഖൻ പാമ്പുമൊക്കെയായി. അത്തരത്തിൽ നിരവധി സ്ഥലപ്പേരുകൾ കേരളത്തിൽ തെക്ക് വടക്ക് നമുക്ക് കാണാൻ പറ്റും. മൂർഖനാട് എന്ന് പറയുന്നൊരു സ്ഥലം തൃശ്ശൂരുണ്ട്. മൂർഖനാട് മുകുന്ദപുരം താലൂക്കിലാണ്. അതുപോലെ പിന്നെ മറ്റൊരു മൂർഖനാട് മലപ്പുറത്തുണ്ട്. അത് പെരിന്തൽമണ്ണ താലൂക്കിലാണ്. പിന്നെ മൂർഖൻ പറമ്പെന്നാണ് ആ പഞ്ചായത്തിൻ്റെ പേര് തന്നെ. വേറൊരു മൂർഖനാടുണ്ട്. മൂർഖനാട് അത് തിരൂർ താലൂക്കിലാണ്. പിന്നെ വേറൊന്ന് മൂർഖൻ കുണ്ട്, അത് ഏറനാട് താലൂക്കിൽ തിരുവാലി പഞ്ചായത്തിലാണ്. അപ്പോൾ ഈ മൂർഖ എന്നുള്ള പദം മുരക്കയിൽ നിന്ന് രൂപപ്പെട്ടു വന്നതാണ്. മുരക്കം പറമ്പ്, അതിനെ മുരക്കനെ മുരക്കം എന്നുള്ളതിനെ മൂർഖനാക്കി, പറമ്പ് എന്നുള്ളതിനെ പാമ്പുമാക്കി. അങ്ങനെയാണ് മൂർഖൻ പാമ്പ് എന്നുള്ള പ്രയോഗം സാഹിത്യകൃതികളിലും ചരിത്രകൃതികളിലും ദാനപ്പട്ടയങ്ങളിലുമൊക്കെ കയറിപ്പറ്റുന്നതിന് കാരണം. അല്ലാതെ ഇതിന് പാമ്പുമായോ പ്രത്യേകിച്ച് മൂർഖൻ പാമ്പുമായോ ഒന്നും തന്നെ ഈ പദപ്രയോഗത്തിന് യാതൊരു ബന്ധവുമില്ല. ഇനി അതുപോലെ തന്നെയാണ് നമ്മുടെ ഈ യുക്തിവാദ പ്രസ്ഥാനത്തിൻ്റെ, കേരളത്തിലെ യുക്തിവാദ പ്രസ്ഥാനത്തിൻ്റെ തുടക്കക്കാരനെന്നും യുക്തിവാദ പ്രസ്ഥാനത്തിൻ്റെ പിതാവ് എന്നുമൊക്കെ അറിയപ്പെടുന്ന MC Joseph, MC Joseph എന്നാണ് അദ്ദേഹം അറിയപ്പെടുന്നത്. അദ്ദേഹത്തിന് ആ MC-യുടെ ഫുൾ ഫോം എന്ന് പറയുന്നത് മൂർക്കഞ്ചേരി ചെറിയാൻ ജോസഫ് എന്നാണ്. മൂർക്കഞ്ചേരി ചെറിയാൻ ജോസഫ്, അതാണ് MC Joseph. ഈ മൂർക്കഞ്ചേരി എന്ന് പറയുന്ന സ്ഥലം തൃപ്പൂണിത്തുറയ്ക്ക് അടുത്താണ്, എറണാകുളം ജില്ലയിലാണ്. മൂർക്കഞ്ചേരി ഒരു ചെറിയ സ്ഥലമാണ്. അപ്പോൾ ഈ തെക്ക് വടക്ക് വ്യത്യാസമില്ലാതെ തന്നെ ഈ മൂർഖൻ എന്നുള്ള പദം പറമ്പായും പാമ്പായും നമ്മുടെ സാഹിത്യകൃതികളിലും പിന്നെ പട്ടയങ്ങളിലുമൊക്കെ കയറിപ്പറ്റിയിട്ടുണ്ട്. യഥാർത്ഥ മുരക്കം ആണ് മൂർഖമായി മാറിയത്. എങ്ങനെയാണ് നമ്മുടെ വാമൊഴിയിലും വരമൊഴിയിലുമൊക്കെ രൂപഭേദം വന്ന് വാക്കുകൾ പ്രത്യക്ഷപ്പെടുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് മുരക്കപ്പറമ്പ് മൂർഖപ്പറമ്പായും പിന്നെ മൂർഖഞ്ചേരിയുമായും പിന്നെ മൂർഖനാടായും മാറിയത് എന്നുള്ളത് നമുക്ക് ഈ വാക്കുകൾ വരുന്ന വ്യതിയാനങ്ങളുടെ, ഉച്ചാരണ വ്യതിയാനങ്ങളുടെയും അതുപോലെ തന്നെ എഴുത്തിൽ വരുന്ന വ്യതിയാനങ്ങളുടെയും തെളിവായി നമുക്ക് ചൂണ്ടിക്കാണിക്കാവുന്ന. നന്ദി, നമസ്കാരം.